ഹായ് എല്ലാ ചേച്ചിമാർക്കും ശരവണ നെയ്ത്തുകട കുത്താമ്പുള്ളിയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള കേരള സാരീസ് ആണ്. ഏറ്റവും പുതിയ അടിപൊളി അടിപൊളി കേരള സാരീസ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കി ഇതിന്റെ ഫുൾ ബോഡി വർക്ക് നോക്കി, ഇത് കോട്ടണിൽ വരുന്ന പുതിയൊരു പാറ്റേൺ പ്രിന്റ് ചെയ്താണ്. അതേപോലെ തന്നെ ഇത് ടിഷ്യൂവിൽ വരുന്ന പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ. എനിക്ക് അർജന്റായിട്ട് ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഈ ഒരു ഷോപ്പ് മെയിനായിട്ട് ചെയ്യുന്നത് ചെറിയ ബോട്ടിക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഹോൾസെയിൽ ആയിട്ട് ഇവിടുന്ന് കേരള സാരീസും കളർ സാരീസും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു പത്ത് പീസ് മേടിക്കുകയാണെങ്കിലും വേറെ വേറെ പീസസ് തരും. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലേ സുർജിത്തെ?
തീർച്ചയായിട്ടും.
കാരണം ഇത്ര പീസ് എടുക്കണം എന്നൊന്നും പറയത്തില്ല.
അതെ, യൂഷ്വലി നിങ്ങൾ wholsaile shopിലൊക്കെ പോകുമ്പോൾ മിനിമം ഒരു ആറ് പീസ് എടുക്കണം, പന്ത്രണ്ട് പീസ് എടുക്കണം, ഒരു ഡിസൈനിൽ കളർ ചേഞ്ചസ് എടുക്കണം എന്ന് പറയും. ബട്ട് നമുക്ക് മിക്സ് ചെയ്ത് നിങ്ങൾ എടുത്താൽ മതി.
അതെ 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 അതെ.
അതുപോലെ തന്നെ നിങ്ങൾക്ക് സിംഗിൾ പീസ് ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും.
പിന്നെ അതേപോലെ തന്നെ ചെറിയ ചെറിയ ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് കുത്താമ്പുള്ളിയിലേക്ക് വരിക. വരാൻ പറ്റാത്തവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഓൺലൈൻ സൗകര്യം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അതേപോലെ തന്നെ നല്ല സിമ്പിൾ ആയിട്ടുള്ള കോട്ടണിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കേരള സാരീസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന മെയിനായിട്ട് കേരള സാരീസ് ആണ്. കുറേ പുതിയ വെറൈറ്റി ആയിട്ടുള്ള കേരള സാരീസ് വന്നിട്ടുണ്ട് കേട്ടോ.
അതെ
അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഇത് പിന്നെ ഹോൾസെയിൽ ഞാൻ പറഞ്ഞ കാരണമുണ്ട്, ഇനി റീറ്റെയിൽ ഇല്ല എന്നല്ല, റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതെ
സിംഗിൾ പീസ് ചോദിച്ചാലും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ കേരള സാരീസ് മേടിച്ചെടുക്കാം കേട്ടോ.
അതെ
അപ്പോൾ കുറെ കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് നേരിട്ട് നമ്മുടെ കളക്ഷനിലേക്ക് അങ്ങോട്ട് കിടക്കാം അല്ലേ?
കളക്ഷനിലോട്ട് കിടക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ കളക്ഷൻ എന്ന് പറയുമ്പോൾ ആകെ വളരെ ചുരുക്കം കളക്ഷൻസ് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ.
അപ്പൊ ഞാൻ ഉം
നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഒരു ഏഴ് വെറൈറ്റി മാത്രമേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. ബട്ട് നമ്മുടെ കയ്യിൽ ഒരു five hundred plus designs available ആയിട്ടുണ്ട്.
അതെ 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 അതെ
അഞ്ഞൂറിന്റെ മുകളിൽ ഡിസൈൻസ് നമ്മൾ ഇപ്രാവശ്യം ഓണത്തിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബട്ട് അതിലൊരു ഏഴെണ്ണം സെലക്റ്റീവ് ആയിട്ട് ഒരു ഏഴെണ്ണം മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. ഇനിയും ഓണത്തിന് ഒരു രണ്ട് മാസം ഇനിയും കിടക്കുന്നുണ്ട്. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ ഓരോ കളക്ഷനായിട്ട് നിങ്ങൾക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും.
അതെ അതെ അതെ
ഷോർട്സും റീൽസും ഒക്കെ ആയിട്ട് നമ്മൾ ഫുള്ളായിട്ട് എത്തിക്കാം.
എത്തിക്കാം. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ ഈ ഒരു സാരി സ്ക്രീൻഷോട്ട് സഹിതം, നമ്മൾ കാണിക്കുന്ന സാരി സ്ക്രീൻഷോട്ട് സഹിതം നിങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് സിംഗിൾ പീസായിട്ടും ബൾക്കായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ, അല്ല നിങ്ങൾക്ക് കൂടുതൽ കളക്ഷൻ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്പറിൽ നമുക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മാത്രം മതി.
അതെ അതെ.
ഞാൻ പറഞ്ഞ ഈ അഞ്ഞൂറിൽ പരം കളക്ഷൻസ് നിങ്ങൾക്ക് ഞാൻ ഫോട്ടോസ് ആയിട്ട് അയച്ചു തരാം.
ഇതാ നമ്മൾ കോട്ടണില് എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു അടിപൊളി സാരി കേട്ടോ.
അതെ, കളക്ഷൻ ആണിത്.
ഇതാ നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന കാരണം കൊണ്ട് വീഡിയോയിൽ നമ്മൾ വില പറയുന്നില്ല.
റേറ്റ് പറയുന്നില്ലേ? അതെ,
കാരണം ഈ വില പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹോൾസെയിൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ചില വില കയറ്റിയിട്ടിട്ട് അവർ സെയിൽ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ബുദ്ധിമുട്ടാവും.
അത് അത് ബുദ്ധിമുട്ടാവും, അവർക്കും ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് പ്രൈസ് ഇതിൽ പറയാത്ത.
അതുകൊണ്ടാണ് ഇതാ
പിന്നെ ഇതിൽ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ സമയത്തൊക്കെ നിങ്ങൾക്ക് ഇതിൽ കസ്റ്റമൈസേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലും ചെയ്തു തരും.
അതെ അതെ
കാരണം നിങ്ങൾക്ക് ഇതിൽ തന്നെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ വേണം. ഗോൾഡ് വേണ്ടതിന് പകരം കോപ്പർ സിൽവറിൽ വേണം, അതും ചെയ്തു തരാം. അല്ല കളർ സാരീസിൽ വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഈ വർക്കുകളൊക്കെ ചെയ്തു തരാം കേട്ടോ.
ചെയ്ത് ഇതാ ഫുൾ ബോഡി നിങ്ങൾ കാണുക.
അതെ,
നോക്കി wholesale ഈ ഒരു ഷോപ്പിലേക്ക് ഇപ്പൊ ഈ ഒരു ഓണം അടുത്ത കാരണം കൊണ്ട് ഒരുപാട് ആളുകളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
കടയുടെ പേര് നിങ്ങൾ മറക്കണ്ട, തിരുവില്വാമലയിൽ kuthampully എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കടയാണ് കേട്ടോ. അപ്പൊ ഒരുപാട് ആൾക്കാരാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് ചോദിച്ചാലും കിട്ടും. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നൂറ് പീസ് ഒരു ഒരു സാരിയിൽ തന്നെ ചോദിച്ചാലും അത് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
അതെ
അപ്പൊ നിങ്ങൾ നേരത്തെ കൂട്ടി തന്നെ പറയുക, കാരണം ഇനി ഓണം വരാറായി.
പറയണം,
അപ്പൊ വെറൈറ്റി ആയിട്ടുള്ള ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് വേറെ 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 ബോട്ടിക്കായിട്ട് നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
എടുക്കാം. അതെ, കാണാൻ പറ്റും. അതെ,
ഇതാ അവിടെ ഇതിന്റെ കളർ ചേഞ്ച് കാണിച്ചു തരാം. ഇതിന്റെ
ഇതിൽ നമുക്ക് എല്ലാത്തിൻ്റെയും ഫോർ ഡിഫറെന്റ് കളേഴ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് അല്ലേ? ഇതാ
അത് നമുക്ക് ആദ്യം മെറൂണ് ബോട്ടിൽ ഗ്രീൻ ആയിരുന്നു. ഇത് നമുക്കൊരു ചെറിയൊരു ലാവൻഡർ ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു ലൈറ്റ് ലാവൻഡർ പ്ലസ് ബ്ലൂ വരുന്നൊരു കളക്ഷൻ ആണിത്.
ഇതാ കണ്ടല്ലേ, അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ ചെയ്ത നല്ല അടിപൊളി.
അതെ, പിന്നെ അടുത്തത് നമുക്കൊരു പിങ്ക് ബ്ലൂ, പെപ്സി ബ്ലൂ വരുന്നൊരു കളക്ഷനാണ്.
അടുത്ത വർക്ക്
ഇതാ.
നിങ്ങൾ ഷോപ്പിക്ക് വരികയാണെങ്കിൽ നമ്മുടെ സുർജിത്തിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
അതെ,
അപ്പൊ സുർജിത്തായിട്ട് wholsaile ആയിട്ടുള്ള ആളുകളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ സുർജിത്ത് ബ്രോ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പൊ ആരും ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നേരിട്ട് നിങ്ങൾ കാറിലൊക്കെ വരികയാണെങ്കിൽ എത്തിച്ചേരുക.
അതെ
കറക്റ്റ് സ്പോട്ടിൽ ഇവിടെ ഒരുപാട് ഷോപ്പുകളുണ്ട്.
അതെ
അപ്പോൾ നിങ്ങൾ കറക്റ്റ് ലൊക്കേഷനിൽ തന്നെ ഞാൻ ലൊക്കേഷൻ കൊടുക്കാം. ആ കറക്റ്റ് ലൊക്കേഷൻ നോക്കി നിങ്ങൾ എത്തുക കേട്ടോ.
അതെ അതെ.
ഇതാ
പിന്നെ ബിബിനേട്ടാ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ഉം
ആക്ച്വലി നമുക്കിപ്പോ ലാസ്റ്റ് ഓണം സമയത്തൊക്കെ, ഇപ്പൊ അല്ല, ഓണം സമയമൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ വിളിച്ച റെസ്പോണ്ട്, ഇപ്പോൾ kuthampullyയിൽ പൊതുവെ നിങ്ങൾ ഏത് ഷോപ്പിൽ വിളിച്ചാലും റെസ്പോണ്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു കംപ്ലൈന്റ് ഉണ്ട്.
അതെ അതെ
അപ്പൊ അതിനും നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റാവുന്ന അത്രയ്ക്ക് നമ്മൾ അതിന് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടായിരുന്നു.
മാറ്റങ്ങൾ വരുത്തി. ഓക്കെ,
ബട്ട് ഇപ്രാവശ്യം നമ്മളൊരു കൂടുതലൊരു സ്പെഷ്യൽ ഒരു ഐറ്റം കൂടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ഒരെണ്ണം നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
വെബ്സൈറ്റില്ല. ഓക്കെ ഓക്കെ എന്താണ് അത്, എന്താ കൊടുത്തേക്ക്?
അതെ, അപ്പൊ നിങ്ങൾക്ക് kuthampully നെയ്ത്തുകട ഡോട്ട് ഇൻ എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര് വന്നേക്കുന്നത്.
ആ okay okay okay
അപ്പൊ നിങ്ങൾ അതിൽ കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ഒന്നോ രണ്ടോ പീസുകൾക്കായിട്ട് നമ്മൾ ഓൺലൈനായിട്ട് നമ്മളെ ഫോണിൽ കൂടെ ബന്ധപ്പെടണം എന്നുള്ളതില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. ബട്ട് നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ചിലപ്പോൾ ഇതിലുള്ള എല്ലാ കളക്ഷൻസും നമുക്ക് വെബ്സൈറ്റിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റിയെന്ന് വരില്ല.
okay okay
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് അതിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി യൂണിഫോം ആയിട്ടൊക്കെ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റോക്ക് ഇല്ല എന്ന് വിചാരിക്കണ്ട. ജസ്റ്റ് നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി, അത് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അപ്പോൾ bulk ക്വാണ്ടിറ്റീസിനൊക്കെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്താലും മതി.
okay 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 കേരളത്തിൽ മാത്രമുള്ളവരല്ല കേട്ടോ, നമുക്ക് കൂടുതലും കസ്റ്റമേഴ്സ് വരുന്നത് പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ ഇറങ്ങുമ്പോൾ.
അതെ, ഇതിലാണ് പിടിക്കുന്നത്.
ഇപ്പൊ ഇന്ന് ഇപ്പോൾ ഒരു യു കെന്ന് ഒരു ടീം വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ അവര് ലീവിന് വന്നതായിരുന്നു. അവര് വന്നിട്ട് കുറേ ഇവിടുന്ന് പീസുകൾ എടുത്തിട്ട് പോയി. അപ്പൊ പുറത്തുനിന്നുള്ള ആൾക്കാരാണ് കൂടുതലും വന്നിട്ട്, കാരണം
അതെ, ഈ സമയങ്ങളിൽ അവർക്ക് ഇപ്പോ പർച്ചേസ് ചെയ്താലേ അവർക്ക് അവിടെ എത്തിച്ച് സെയിലിന് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ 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 കാരണം അത്രയും വെറൈറ്റി കളക്ഷൻ ആണ്.
അപ്പൊ അതുകൊണ്ടാണ്. അതെ, ഇത് വരുന്നത് നമുക്കൊരു വള്ളിയുടെ ഡിസൈൻ ആണ് വരുന്നത്. ത്രൂ ഔട്ട് the body നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ബോഡിയിൽ ചെറിയ ചെറിയ ബുട്ടാസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഇത് എംബ്രോയിഡറി ആണ് കേട്ടോ, നമ്മുടെ പ്രിന്റ് അല്ല വരുന്നത്.
അപ്പൊ നല്ല രസമുള്ള സാരിയാണ്. അതെ
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ക്ലാസ് ആയിട്ടുള്ള കോട്ടൺ സാരിയാണ് കേട്ടോ വരുന്നത്.
അതെ, എംബ്രോയിഡറി ആണ് സാരിയാണ്. അപ്പൊ അതിന്റെ കളേഴ്സ്, ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ട്രൈപ്പ് ആണ്.
കളേഴ്സ്
ബോഡി ഫുള്ളായിട്ടും സ്ട്രൈപ്പ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് സ്ട്രൈപ്പ് അല്ലാത്ത സാരിയിലും വേണമെന്ന് പറഞ്ഞാലും നമുക്ക് ചെയ്തു തരാൻ പറ്റും കേട്ടോ.
ചെയ്തു തരാൻ പറ്റും.
ഓക്കെ ഓക്കെ.
കാരണം നമുക്ക് ഇപ്പോൾ അതിനുള്ള സമയമുണ്ട്.
ഉം ഉം ഉം
കാരണം നമുക്ക് കൂടുതലായിട്ട് കാണിക്കാനുള്ള സമയമുണ്ട്.
ഉം. അതേപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾ പറയണ ഡിസൈൻ നിങ്ങൾക്ക് കാണാം.
അതെ
ഹാൻഡ്ലൂമിലൊക്കെ നമ്മളിപ്പോ പുറത്തൊക്കെ ആളുകളൊക്കെ അവർ പറയുന്ന ഡിസൈനും കൊണ്ട് ഇവിടെ വരും.
അതെ
നിങ്ങൾക്ക് ഇവിടെ നിന്ന് അത് കണ്ട് നിങ്ങൾക്ക് അതിന്റെ അല്ലേ പീസിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാം, പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ മനസ്സിലാക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇതാ
ആഹാ, അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്.
അതിന്റെ കളർ ചേഞ്ചുകളാണ്.
പിന്നെ അതേപോലെ തന്നെ മെറൂൺ, നല്ല ഭംഗിയുള്ള മെറൂൺ കോമ്പിനേഷൻ ഒന്നും ഒരു രക്ഷയില്ലേ.
അതെ,
ഫുൾ ബോഡി വർക്ക്, അതേപോലെ തന്നെ പല്ലു, അടിപൊളിയായിട്ടുള്ള സാരിയാണ് കേട്ടോ.
പല്ലു.
പിന്നെ
ഇനി നമ്മൾ അടുത്തത് കാണിക്കാൻ പോകുന്ന എംബ്രോയിഡറി കാണിച്ചിട്ടുണ്ട്. നമുക്ക് പ്രിന്റിലേക്ക് കുറച്ച് കടന്നാലോ.
ഉം. അതെ അതെ അതെ.
ഇതാ നമുക്കൊരു കോപ്പറിൽ വരുന്ന ഒരു അടിപൊളി പ്രിന്റാണ്. നമുക്ക് ലാസ്റ്റ് വിഷുവിന് ഒരു എത്ര പീസ് പോയിന്ന് കയ്യും കണക്കും ഇല്ലാത്ത ഒരു കളക്ഷനാണ്.
ഓ, വിഷുവിന് വിഷുവിന് ചെയ്ത വർക്കാണ് കേട്ടോ ഇത്.
ഇതാ വർക്കാണ്.
പക്ഷെ ഇപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റം.
ഞങ്ങള് നല്ല ടോപ്പ് മൂവ്മെന്റിലുള്ള കളക്ഷനാണ്. ഇതാ
ശരിക്കും ഇതിന്റെ പ്രിന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ഈ എന്താ പറയാ വരച്ച ഫീലിലാണ് കേട്ടോ, കണ്ടില്ലേ?
അതെ,
അത്ര ഒരു ത്രീ ഡി എഫക്റ്റ് പോലെ കിട്ടുന്നുണ്ട്. അപ്പൊ ഈ
പ്രിന്റിങ്ങിന് സ്ക്രീൻ പ്രിന്റാന്ന് നിങ്ങൾക്ക് പറയല്ലോ, ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ ക്വാളിറ്റിയോട് കൂടി വരുന്ന ഒരു സ്ക്രീൻ പ്രിന്റ് ആണ്.
പറയില്ല,
അത്രയ്ക്കും ക്വാളിറ്റിയിലാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
അതെ അതെ. വിലയും ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് കേട്ടോ.
അതെ
വിലയും വളരെ കുറവാണ്, റീറ്റെയിൽ പ്രൈസ് വളരെ കുറവാണ്.
അതെ
അപ്പൊ ഹോൾസെയിൽ വരുമ്പോൾ ഒന്നും കൂടി കുറയും കേട്ടോ. അപ്പൊ നിങ്ങൾ ഹോൾസെയിലുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട്, ഞാൻ ഹോൾസെയിൽകാരത്തൊക്കെ ഞാൻ മെയിൻ ആയിട്ട് പറയല, നിങ്ങൾ കടയിൽ നേരിട്ട് വരിക, വന്നിട്ട് നിങ്ങൾ ഈ ഫീൽ ചെയ്തിട്ട് നിങ്ങൾ തുണി നോക്കുക, എന്നിട്ട് അതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണം.
അതെ അതെ
കാരണം ഇത് കാണുന്ന ഹോൾസെയിലുകാരായിരിക്കും മെയിൻ ആയിട്ട് വീഡിയോ.
അതെ പലരും പല റേറ്റിലും കളക്ഷൻസ് ഇടുന്നുണ്ട്.
അതെ അതെ. അപ്പൊ ഈ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള മെറ്റീരിയലിൽ പല സാരീസ് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ ഈ ഓൺലൈനിലൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ ചെയ്തിട്ട് അതിന്റെ പ്രൈസ് ഒക്കെ കൊടുത്തിട്ട് അതിനുള്ള വാല്യൂ ഇല്ലാത്ത പ്രോഡക്റ്റ് കിട്ടാറുണ്ട്, കാരണം മേടിക്കുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മൾ ഈ ടിഷ്യൂവിൽ തന്നെ ഒരുപാട് ഈ പ്രിന്റ് ചെയ്യുന്ന ടിഷ്യൂവിൽ തന്നെ ഒരുപാട് ഗോൾഡിന്റെ ഒക്കെ വ്യത്യാസത്തിലുള്ള അല്ലെങ്കിൽ ക്വാളിറ്റി കുറവുള്ള മെറ്റീരിയൽസ് വരുന്നുണ്ട്. ഇത് ഭയങ്കര നല്ല ക്വാളിറ്റിയിൽ ചെയ്തിട്ടുള്ള സെറ്റ് സാരിയാണ് കേട്ടോ.
അതെ
അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്.
അതെ അതായത് നമുക്ക് കോപ്പറിലും ചെയ്തിട്ടുണ്ട്, ഗോൾഡിലും ചെയ്തിട്ടുണ്ട്.
ഇനി നമുക്ക് അടുത്ത ഒരു
അതുപോലെ തന്നെ ദാ അടുത്ത നമ്മുടെ ഒരു താമരയുടെ ഒരു കളക്ഷൻ ആണ്.
ഉം. ഓ, ഇതും അടിപൊളി.
ഇതും അതുപോലെ തന്നെ ടോപ്പ് മൂവ്മെന്റ് ആയിട്ടുള്ള ഒരു സെറ്റ് സാരിയുടെ കളക്ഷൻ തന്നെയാണ്. സോറി കേട്ടോ.
മറ്റേത് നമ്മൾ ചെറിയ ചെറിയ താമര, ഇത്
അതെ, അത് വള്ളി താമര എന്ന് പറയാം. ഇത് നമുക്കൊരു
ഇത് വള്ളിയില്ലാത്ത താമര.
അതെ
ഉം. ഇതാ കണ്ടില്ലേ, ഓവറോൾ ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും. ഇതിന്റെ കോപ്പർ വരുന്നുണ്ട് കേട്ടോ.
കോപ്പർ വരുന്നുണ്ട്.
ഇതാ
അതും കൂടെ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതിപ്പോ നിങ്ങൾക്ക് റോസ് ഗോൾഡിൽ വേണമെങ്കിൽ റോസ് ഗോൾഡിൽ ആ
വേണമെങ്കിൽ ചെയ്യാം, ഇവിടെ നമ്മൾ ചെയ്തിട്ടില്ല. നിങ്ങൾ ആവശ്യപ്പെടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്തു തരാം.
ചെയ്തു തരാൻ പറ്റും.
അതെ, നമുക്ക് ഷോപ്പുകാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസേഷൻ പ്രിന്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു സിക്സ് പീസ് പറഞ്ഞാൽ മതി, നമ്മൾ ചെയ്തു തരാം.
കണ്ടില്ലേ, നിങ്ങൾ ലോകത്തുള്ള ഏത് പ്രിന്റ് വേണമെങ്കിലും എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നോളൂ.
അതെ, നമുക്ക് ചെയ്തു തരാം.
നിങ്ങൾക്ക് ആ പ്രിന്റിൽ സാരികൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു തരും കേട്ടോ.
അതെ, പിന്നെ നമുക്ക് അടുത്തത് വരുന്ന വിവരട്ടാ ഒരു പ്രീമിയം ക്വാളിറ്റീസ് ആണ്. അതായത് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാരിയും നല്ല പ്യുവർ കോട്ടൺ ഇട്ട് നമ്മൾ ചെയ്ത സാരിയിൽ ഉള്ളൊരു പ്രിന്റാണ്.
ഉം. ഉം. ചെയ്തെടുത്താണ്. Okay okay okay.
ദാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ കളേഴ്സും എടുത്ത് തരുന്നത് പുതിയത് നമ്മൾ ചെയ്തെടുത്താണ് കേട്ടോ.
നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. അതെ, ദാ എന്ത് രസം നോക്കിക്കേ.
ഇതാ ഇതൊക്കെ നോക്കി. ഇതാ ഈ കാണി
ബോഡിയിൽ ഫുള്ളും ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോർഡറിൽ ഫുള്ളും ഇതാ ഒരു
ഇതാ ബോഡി മൊത്തം കാണിച്ചു തരാം. ഇതാ എന്നാലാണ് നിങ്ങൾക്ക് അതിന്റെ കണ്ടില്ലേ കണ്ടില്ലേ.
അതെ ഒരു ഐഡിയ മനസ്സിലാവുള്ളൂ.
അപ്പൊ ഏകദേശം നമ്മള് ഒരു ഗ്യാപ്പ് ഇട്ടേക്കണത് ഒരു രണ്ടടിക്ക് ഗ്യാപ്പ് ഇട്ടിട്ടാണ് പ്രിന്റ് വരുന്നത് അല്ലേ ഫുൾ ബോഡിയിൽ.
അതെ, കാരണം നമുക്ക് ചുറ്റി പോകുമ്പോൾ അത്രയ്ക്കും ആവശ്യം വരില്ല ബിവനോട്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് ബോഡിയിലോട്ട് പോകുമ്പോൾ നമ്മൾ വർക്ക് കുറച്ചത്.
അപ്പൊ അത് കുറച്ച് വലിയ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ശ്രദ്ധ കിട്ടും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
എന്തായാലും ഒരു വെറൈറ്റി പ്രിന്റ് തന്നെയാണ് കേട്ടോ ഇത്.
അതെ, അത് നമുക്ക് മെറൂണിഷ് കളറായിരുന്നു. അടുത്തത് വരുന്നത് ഒരു പിങ്കിഷ് കളറാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓ
ദാ ഇത് രസം നോക്കിക്കേ.
അടിപൊളിയുണ്ട്.
അതെ,
ഇനി ഇതിന്റെ ബ്ലൂവും കൂടി കാണിച്ചു തരാം കേട്ടോ.
ബ്ലൂവും കൂടെ കാണിച്ചു തരാം. ഒരു ഹൈലൈറ്റ് കളറും കൂടെ ഉണ്ട് ലാസ്റ്റ്, അതും കൂടെ കാണിച്ചു തരാം.
ശരിക്കും ആ കളേഴ്സ് കാണണമെങ്കിൽ ശരിക്കും നിങ്ങൾ ഫുൾ വീഡിയോ കാണണം കേട്ടോ.
അതെ, തീർച്ചയായിട്ടും.
ഈ വീഡിയോ ഫുൾ ഇരുന്ന് കണ്ടാലാണ് നിങ്ങൾക്ക് ഇതിന്റെ ഏതൊക്കെ കളറാണ് ചൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ,
കാരണം അത്രയും വിടർത്തിയിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
പറ്റുള്ളൂ. അതെ, പിന്നെ അതുപോലെ നമ്മൾ സെലക്റ്റീവ് പീസുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ ഇതിൽ. വേറെയും ഒരുപാട് കളക്ഷൻസും അതിൻ്റെ തന്നെ കളർ ചേഞ്ചസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
വെബ്സൈറ്റിന്റെ പേര് ഒന്നും കൂടി പറഞ്ഞോളൂ.
kuthampully നെയ്ത്തുകട ഡോട്ട് ഇൻ.
അപ്പൊ
നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ ഒന്ന് ഇട്ടേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ
ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. എനിക്കത് സെൻഡ് ചെയ്ത് തന്നാൽ മതി.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പൊ നിങ്ങൾക്ക് നോക്കി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് കൂടുതൽ ഹെൽപ്പ് ആവുക, കൂടുതൽ ഈ വിദേശത്തുള്ള ആളുകൾക്കൊക്കെ മെയിനായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും. ഇത് നമുക്ക് ട്രഡീഷണലി വരുന്ന കളക്ഷനാണ്.
കാരണം ആളുകളുടെ സമയം വേസ്റ്റ് ആവുന്നില്ല.
അതെ, നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ നമ്മൾ കുറെ തിരക്കൊക്കെ ഉള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
ഓ
ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം.
ഇത് നന്നായിട്ടുണ്ടല്ലോ പ്രിന്റ് അല്ലേ?
ആ, നല്ല രസമുള്ള പ്രിന്റാണ്.
ഓ അടിപൊളിയാണ്.
ഇതൊക്കെ നമ്മുടെ ട്രഡീഷണൽ മ്യൂറൽ വരുന്നൊരു കളക്ഷൻസ് ആണ്. ബട്ട് ഇപ്പോഴും ഇതിന് ഇതുവരെ എൻക്വയറി കുറഞ്ഞിട്ടില്ല.
കുറഞ്ഞിട്ടില്ല,
നമുക്ക് എല്ലാ വർഷവും ഒരേപോലെ പോകുന്ന ഒരു കളക്ഷൻസ് ആണ്.
കുറച്ച് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഞാൻ ഇതിലൊരു ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിപ്പോ ഞാൻ ഒരു ഡിസൈനേ കാണിച്ചിട്ടുള്ളൂ.
ഉം.
ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് ഒരുപാട് അവൈലബിൾ ആണ്.
അതെല്ലേ? ആ
ലൈക്ക് കളർ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സാരിയുടെ കളേഴ്സ്, അതായത് ഈ കരയുടെ കളർ ഡിഫറെന്റ് ആയിട്ട് വരുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി. ദാ ഈ ഇതില് മെറൂൺ, റെഡ്.
ഞാൻ എല്ലാത്തിൻ്റെയും ഓരോ ജസ്റ്റ് ഒരു കളർ അഞ്ച് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ അത് പ്രിന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ ഓ ഇത് വേറെ കൃഷ്ണന്റെ അല്ലേ?
ഇതൊക്കെ നോക്കിക്കേ. അതെ, ഇത് നമ്മൾ ഈ പ്രാവശ്യം ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ ഒരു സ്ക്രീൻ പ്രിന്റ് ആണ്.
ഓ ഇത് ഓ ഇത് ക്ലാസ് ആയിട്ടുണ്ട് കേട്ടോ.
നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇതൊക്കെ ലാസ്റ്റ് ഇയർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ ഈ കളക്ഷൻസ് ഒക്കെ.
നല്ല ഭംഗിയുണ്ട്. ഉള്ളില് ഫ്ലവർ വർക്കൊക്കെ വെച്ചിട്ട് കൃഷ്ണനെ ചെയ്ത് നന്നായിട്ടുണ്ട്.
അതെ,
ഇത് മയില് അല്ലേ?
അടുത്തത് മൈല. ഇപ്പോഴും നമുക്ക് ഒരേപോലെ മൂവ് ആവുന്ന ഒരു കളക്ഷൻ ആണ് കേട്ടോ അത്.
ഉം ഉം. ഇതൊക്കെ എപ്പോഴും നല്ലൊരു ക്ലാസി ടച്ച് അല്ലേ എപ്പോഴും.
അതെ, അടുത്തത് വരുന്നൊരു കഥകളി.
ഓ ഇത് കഥകളി നന്നായിട്ടുണ്ടല്ലോ. ഒരു വെറൈറ്റി കഥകളി ഉണ്ട് കേട്ടോ.
അതെ, വെറൈറ്റി ആയിട്ടില്ലേ അല്ലേ?
ഇതിന്റെ കഥകളിയിൽ കൊടുത്തിരിക്കുന്ന ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
ഇതിന്റെ കണ്ടില്ലേ ഷോൾഡറിൽ ഇതിന്റെ ഒരു ഫ്ലവർ കൊടുത്താണ് ഈ ഒരു കഥകളിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ.
ഒരു അതെ
നന്നായിട്ട് ഇതും നമുക്ക് കളറിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കിട്ടും കേട്ടോ.
ചേഞ്ച് ചെയ്ത് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ടല്ലേ, സോറി ഇഷ്ടംപോലെ അല്ല, ഒരു അഞ്ച് കളേഴ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം.
അപ്പൊ അതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം.
അഞ്ച് കളേഴ്സിൽ. ഓക്കെ.
അല്ല നിങ്ങളുടേതായിട്ടുള്ള കളേഴ്സ് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ പ്രിന്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ,
അപ്പൊ അടുത്തത് എംബ്രോയിഡറിക്ക് കിടക്കാം അല്ലേ?
നമുക്ക് എംബ്രോയിഡറിയിലേക്ക്
ഓക്കെ, ആയിക്കോട്ടെ. ഇത് നമുക്കൊരു ഇതും ഒരു ഹൈലൈറ്റ് ഐറ്റം തന്നെയാണ്. ഇതാ
ഇതൊക്കെ ടോപ്പ് മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആണ് കേട്ടോ
അതെ, നമുക്ക് യൂഷ്വലി ബൊട്ടീക്കുകാരാണ് ഇത് കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ.
പർച്ചേസ് ചെയ്യണേ അല്ലേ?
ഇതാ കാരണം ഇതിന് ബോർഡറും കാര്യങ്ങളും ഒന്നുമില്ല, ജസ്റ്റ് സ്ട്രൈപ്സിൽ നമ്മൾ എംബ്രോയിഡറി കൊടുത്തേക്കുന്നത്.
ഇത് ഇതെങ്ങനെ എല്ലായിടത്തും കിട്ടൂലേ?
അതെ, യൂണീക്ക് കളക്ഷൻസ് ആണ്
ഇത് ശരിക്കും പറഞ്ഞാ ഒരു നമ്മളെന്താ പറയാ, ഇത് നമുക്കൊരു പാർട്ടിക്ക് വരെ നമുക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും.
അത്ര ഒരു ക്ലാസി ടച്ച് ലുക്ക് കണ്ടില്ലേ? നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഒരു പ്രൊജക്ഷൻ കിട്ടും ഇതില്.
അതെ,
പ്രത്യേകിച്ച് ഒരു വൈറ്റില് ഗോൾഡ് സ്ട്രൈ സ്ട്രൈപ്പും കൂടി വരുമ്പോൾ അതിന്റെ ഒരു എലഗന്റ് ലുക്കാണ് കിട്ടുന്നത്.
സ്ട്രൈപ്പ് തീർച്ചയായിട്ടും
ഒരു റോയൽ ലുക്ക് കിട്ടുന്ന ഒരു സാരിയാണ് കേട്ടോ.
സാരിയാണ്.
കേരള സാരിയിൽ റോയൽ ലുക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
അതും എംബ്രോയിഡറി വർക്ക് വരുമ്പോൾ നല്ല ക്ലാസ് ആയിട്ടാണ്. നിങ്ങൾ ഇത് നോക്കി, എംബ്രോയിഡറി വർക്ക് ചെയ്തേക്കണ നോക്കി, നല്ല ക്ലാസ് ആയിട്ടാണ് വർക്ക് ചെയ്തേക്കണത്.
നല്ല രസമുണ്ടല്ലേ ഇത്?
അതിന്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ.
അതെ,
ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഇതാ
അതാ ദാ ഫുൾ ബോഡി കണ്ടില്ലേ? അടുത്ത കളറ് ഇതാ
ഇതിലും നിങ്ങൾക്കൊരു മിനിമം ഒരു എട്ട് പീസ് ഓർഡർ തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന കളർ നമുക്ക് ഇതെല്ലാം ചെയ്തു തരാൻ പറ്റും.
ചെയ്തു തരാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ ഇതാ കണ്ടില്ലേ?
ഇതാ
നോക്കി. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഓണം പ്രമാണിച്ചിട്ട് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തേക്കാണ് ഫിഫ്റ്റി പെർസെന്റില് നമ്മൾ കുറച്ച് സാരീസ് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെ, സാരീസ്. അതെ
ആ സാരീസ് ഏതൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ താഴെ വാട്സപ്പ് നമ്പറിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുക.
അതെ,
ഫിഫ്റ്റി പകുതി വിലയ്ക്ക് പകുതി വിലക്കാണ് സാരികൾ തരുന്നത്. അപ്പൊ അതും കൂടി നിങ്ങൾ മറക്കരുത്. പകുതി വിലയ്ക്ക് ഓണം പ്രമാണിച്ച് നമ്മുടെ സുർജിത്ത് തരിക എന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി.
ഓക്കെ, thank you.
കാരണം അത് അവിടെ ഇങ്ങനെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ, നമ്മൾ വരുന്ന ദിവസങ്ങൾ അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും അതെ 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 അതെ
ബട്ട് ഇപ്പൊ നമ്മൾ അതിൻ്റെ ഒരു മിനുക്ക് പണിയിലാണ്. അപ്പോൾ എല്ലാം നമ്മൾ സെറ്റ് ആയതിനു ശേഷം തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ആയിട്ട് അതിൻ്റെയും വരുന്നതായിരിക്കും.
എനിക്ക് തോന്നിയ പകുതി വിലയ്ക്ക് അതെന്തായാലും ഗംഭീരാകും.
അതെ
കാരണം എന്താ പറയുക, ഓണായിട്ട് ഒരുപാട് ആൾക്കാർക്ക് അത് വലിയൊരു ഹെൽപ്പ് ആയിരിക്കും.
അതെ, തീർച്ചയായിട്ടും.
കാരണം ചെറിയൊരു ആ ഒരു പൈസക്ക് അല്ലേ, ഒരു വലിയ വർത്തായിരിക്കും.
അതെ, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് വിളിക്കുമ്പോൾ നമ്മുടെ പ്രൈസ് കേൾക്കുമ്പോൾ അവർക്ക് മേടിക്കാൻ പറ്റാത്തൊരു അവസ്ഥ കുറേ പേർക്കുണ്ട്.
ഉം. ആ ആ
എല്ലാവർക്കും അല്ല പറയുന്നത്, കുറച്ച് കുറച്ച് പേർക്കെങ്കിലും ഉണ്ടാവാറുണ്ട്.
ആ കുറെ പേർക്ക്. ഉം.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓഫറും കാര്യങ്ങളും കൂടെ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ കുറച്ച് നമുക്ക് ഇപ്രാവശ്യം കുറച്ചും കൂടെ അധികം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്നത്രയ്ക്കും ആവശ്യക്കാർക്ക് അത് എത്തട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങൾ ഹോൾസെയിലും റീറ്റെയിലും നിങ്ങൾ പറയണം കേട്ടോ.
അതെ
വിളിക്കുമ്പോൾ ഹോൾസെയിൽ ആണെങ്കിൽ നിങ്ങൾ പ്രത്യേകം പറയണം.
അതെ
അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ഡീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ ഫോൺ വിളിക്കുമ്പോൾ.
അതെ, കാരണം നിങ്ങൾക്ക് അതെ നിങ്ങൾ സിംഗിൾ പീസ് ആണോ ഇതാണോ പറയുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് കാണിക്കാൻ ഒന്നും കൂടെ കൺവീനിയന്റ് ആയിരിക്കും.
കാരണം നമ്മൾ
അപ്പൊ എങ്ങനെ വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മുൻകൂട്ടി പറയുക.
അതെ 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 പറഞ്ഞാൽ മതി.
പറഞ്ഞ് നമ്മൾ അതിനനുസരിച്ചുള്ള സ്റ്റാഫുകൾ നിങ്ങൾക്ക് അസൈൻ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ട പോലെ കാണിച്ചു തരുന്നതായിരിക്കും.
ഓക്കെ ഓക്കെ. ഇതിൽ നമുക്ക് കളർ ചേഞ്ച് ഉണ്ടാവും. ആ മറ്റേ വേറെ
പിന്നെ ഇത് നമ്മൾ ഞാൻ പറഞ്ഞു ഇപ്പൊ നമ്മൾ കളർ സാരീസ് ഒക്കെ മാറ്റി നമ്മുടെ ഡമ്മിയിലൊക്കെ കേരള സാരികൾ ഉടുപ്പിക്കാൻ തുടങ്ങി.
ആ
അപ്പോൾ ഇതിലെല്ലാം നമുക്ക് കളർ കളക്ഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ഒരു അഞ്ഞൂറെണ്ണം എങ്കിലും മിനിമം നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ടാവും.
ആ വെറൈറ്റീസ് ഉണ്ടാവും.
അപ്പൊ അതിന്റെ തന്നെ കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പൊ ആ ഗ്രീൻ്റെ ഒക്കെ കണ്ടു എന്നുണ്ടെങ്കിൽ അതിന്റെയും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പൊ നിങ്ങൾ പറയുന്നതിന്റെ കളർ ചേഞ്ചസ് നമുക്ക് തരാൻ പറ്റും. അപ്പോൾ ഈ കണ്ടത് മാത്രമല്ലാതെ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് മാത്രം ചെയ്താൽ മതി, നമ്മൾ ഒരുപാട് ഫോട്ടോസ് അയച്ചു തരാം.
ഇതാ ഇതൊന്ന് കാണിക്കേ. ഞാനൊരു നാല് കളക്ഷൻ എടുത്തിട്ട് വരാം കേട്ടോ.
ഓക്കെ, ഇത് നമുക്ക് ചെക്സിൽ വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി സാരിയാണ്. ഇതാ പിന്നെ അടുത്ത ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ നമുക്ക് ഒരുപാട് വരുന്നുണ്ട്. ഇതാ ഗ്രീന്, ഇത് സിൽവറും കളറും കൂടിയൊരു കോമ്പിനേഷൻ ആണ് ഈ വരുന്നത്. ഇതാ ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാ പിന്നെ നമുക്കിത് ബ്ലാക്ക് സിൽവർ ഏറ്റവും കൂടുതൽ പോകുന്നൊരു കളക്ഷനാണ് ബ്ലാക്ക് സിൽവർ. പിന്നെ ഒരു ബ്ലൂ സിൽവർ ഒക്കെ നമുക്കൊരു സിമ്പിളായിട്ട് വിയർ ചെയ്ത് പോകാൻ പറ്റുന്ന സാരീസാണ്. കോഫി ബ്രൗൺ, ഇത്രയധികം കളേഴ്സ് അതിൽ വരുന്നുണ്ടേ. ഇത് മാത്രമല്ല നമുക്ക് ഇനിയും കളക്ഷൻസ് അവൈലബിൾ എടുത്തോണ്ടെന്ന് പിന്നീടാ.
അതെ അതെ, ഞാൻ അവിടെ നോക്കി വെച്ചൊരു എംബ്രോയിഡറി വരുന്ന റോസ് അല്ല, കോപ്പറിൽ വരുന്നതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഇത് നമുക്ക് കോപ്പറിൽ വരുന്ന ഒരു എംബ്രോയിഡറി ആണ്. ഇതാ ഇത് നമുക്കൊരു ബ്ലാക്ക് കളറാണ് ഇതിൽ വന്നേക്കുന്നത് കേട്ടോ. ഇതിലും നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്.
നോക്കി എന്ത് ഭംഗിയാ നോക്കി എംബ്രോയിഡറി വർക്ക് വരുന്നത്.
അതെ, നമുക്ക് ഇത് മാത്രമല്ല പിന്നീട് അതിൽ കൂടുതലും ഉണ്ടായിരുന്നു നമുക്ക്.
ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ വേറെ. അതെ അല്ലേ, അവിടെ ഇരിക്കുന്നുണ്ട്.
ഇതിന്റെ ഒരു ഉണ്ട്, അതിന്റെ കളർ ചേഞ്ച് തന്നെയാണ്. ജസ്റ്റ് ഒരെണ്ണം ബിബിനേട്ടൻ കൊണ്ടുവന്നിട്ടുള്ളൂ. ഈ ഒരു കളർ ചേഞ്ച് മാത്രം കാണിച്ചു തരാം. അപ്പൊ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതാ പല്ലു.
ഇതാ
ഞാൻ ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണിക്കാം. താട്ടില്ലേ ആ ഇത് കളർ.
അല്ല, ഇത് കളക്ഷൻ വേറെയാണ്, ഇത് എൻ്റെ ഐറ്റം വേറെയാണ്.
ആ
ഇതിൽ നമുക്ക് എംബ്രോയിഡറി ഡിഫറെന്റ് ആയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ
ഇതാ ഇതിന്റെയും കളർ ചേഞ്ചസ് ഉണ്ട്.
ഇതിന്റെയും കളർ ചേഞ്ച് ഉണ്ടാവും അല്ലേ?
ഏകദേശം ഒരു നാല് കളറോളം നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ അതേപോലത്തെ നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ കോട്ടണിൽ ഭയങ്കര ഡിമാൻഡുള്ളായിട്ട്.
ലോട്ടസ് കൊണ്ടുവന്നോളാം. അതെ
ഇതിലൊക്കെ കളർ ചേഞ്ച് വേണമെങ്കിൽ തരും കേട്ടോ.
അതെ, ഇതിൽ ഇവൻ നിങ്ങൾ എട്ട് പീസും കൂടെ ഒരു നാല് പീസ് പറഞ്ഞടക്കം നമുക്ക് ചെയ്ത് നിങ്ങൾ പറയുന്ന കോമ്പിനേഷനിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ഇപ്പൊ ഇതിലിപ്പോ നമുക്ക് ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്, ചെയ്ത് തരാൻ പറ്റൂല്ലേ. പിന്നെ അതുപോലെ തന്നെ ഒരു സിമ്പിൾ വർക്ക് വരുന്ന ഒരു ഡിസൈൻ, ഒരു ഫുൾ ബോഡിയിലെ മാങ്ങ ഡിസൈന്
അതെ, ഇത് ആക്ച്വലി ഇതിന്റെ കോട്ടൺ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് രക്ഷയില്ലാത്തൊരു മൂവ്മെന്റ് ഉണ്ട് ഇതിന്റെ.
ആ ഹൈറ്റ് ആണല്ലേ. ആ ഓ എന്താ ഭംഗി നോക്കി.
നോക്കിക്കേ,
അതിന്റെ ഫുൾ ബോഡിയും കൂടി ഒന്ന് കാണിച്ചപ്പോ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ് കേട്ടോ.
ഫുൾ ബോഡി ഇതാ കാണിച്ചു കൊടുക്കാം.
അതാ ഓ നല്ല മാങ്ങ ഡിസൈനൊക്കെ വരുമ്പോ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതാ അതിൻ്റെ തന്നെ മറ്റേ കളറും കൂടെ കൊടുത്തു.
അത്
അതെ, ഇതൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ്.
കുറെ ഉണ്ട്, നമുക്ക് കാണിക്കാൻ കുറെ ഉണ്ട് കേട്ടോ.
അതെ അതെ,
ഇപ്പൊ സമയപരിമിതി കൊണ്ടാണ് ഇനി കാണിക്കാത്തത്.
ഇതിപ്പോ തന്നെ നമുക്ക് ഏകദേശം ഒരു പത്തോളം വെറൈറ്റീസ് നമ്മൾ കാണിച്ചു കഴിഞ്ഞു ഇതിൽ.
അതെ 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 ഇനി കുറെ ഉണ്ട് കളക്ഷൻ.
ഇതാ
ഇനി ഒരു കോട്ടന്റെ കൂടി ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ സാധനം കാണിക്കാം.
ഇട്ടോളൂ.
നമ്മൾ ഇത്ര നേരം കാണിച്ചത് ഗോൾഡും പക്ഷെ ഇത് സിമ്പിൾ സാധനമാണ് കേട്ടോ.
അതെ കുറച്ച് വർക്ക് ഉള്ളതായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്.
കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള കളക്ഷൻ.
അതെ
ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നമ്മൾ ഇത്രയും കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ ഉദ്ദേശിച്ചത്. അത് കാണി മൊത്തം നമ്മൾ കാണിച്ചു അല്ലേ?
അതെ, നമ്മൾ ഉദ്ദേശത്തിനേക്കാളും കുറച്ച് കൂടുതൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പൊ അതെ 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 തീർച്ചയായിട്ടും ഇനിയും നമ്മൾ പുതിയ പുതിയ ഡിസൈൻസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ബ്രോ.
അതെ,
അപ്പൊ എന്തായാലും ഇനിയിപ്പോ നാളെ മറ്റന്നാളെ ആയിട്ട് വീണ്ടും
നമുക്ക് ജൂലൈ ലാസ്റ്റ് വരെ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കുമല്ലോ.
അതെ
ഓക്കെ, അപ്പൊ നിങ്ങൾ നേരിട്ട് വരിക, നിങ്ങൾ ഷോപ്പിലേക്ക് നേരിട്ട് എത്തിച്ചേരുക. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കും കാര്യങ്ങളാണ്.
അതെ
അപ്പൊ എന്തായാലും അതിനു മുമ്പ് തന്നെ നിങ്ങൾ പരമാവധി ഷോപ്പിൽ എത്തിച്ചേരുക. ഇനിയിപ്പോ ഓണം ആവാറാവുന്ന സമയത്ത് നോക്കി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യല് നടക്കില്ല കേട്ടോ, കാരണം
അതെ, തീർച്ചയായിട്ടും. ആ സമയത്ത് നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന കളക്ഷൻസ് ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല.
കിട്ടില്ല.
അപ്പൊ നേരത്തെ കൂട്ടി കളക്ഷൻസ് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾക്കത് പ്രീ ഓർഡർ ചെയ്യാനും നിങ്ങൾക്കൊരു അവസരം കിട്ടും.
അതെ അതെ
കാരണം നിങ്ങളെ സ്റ്റോറിലൊക്കെ അത് സ്റ്റോക്ക് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളും വരാൻ തുടങ്ങും. അപ്പൊ നിങ്ങൾക്ക് നേരത്തെ കൂട്ടി നമ്മുടെ കയ്യിൽ ഓർഡർ ചെയ്യാം.
അതെ അതെ അതെ.
ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ചെയ്ത് തരാനുള്ള ഒരു സമയം കൂടെ നമുക്ക് കിട്ടും.
ഓക്കെ, എന്തായാലും എനിക്ക് നല്ല കളക്ഷൻ ആയിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു, പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്.
Okay, thank you.
അപ്പൊ എന്തായാലും നമ്മുടെ ഷോപ്പിന്റെ പേര് മറക്കണ്ട, ശരവണ നെയ്ത്തുകട. നേരിട്ട് തന്നെ ഈ ഒരു ഷോപ്പിൽ എത്തിച്ചേരുക. അപ്പൊ എല്ലാ വീഡിയോ കണ്ട എല്ലാ ചേച്ചിമാർക്കും നന്ദി പറയുന്നു കേട്ടോ.
നന്ദി.